രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ കേസുകളിൽ ഏകീകൃത അന്വേഷണം. രണ്ട് കേസുകളും എഐജി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കും. രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാത്തതിൽ ആദ്യ അന്വേഷണ സംഘത്തിന് നേരെ വിമർശനമുയർന്നിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ കേസിന്റെ അന്വേഷണം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസിന്റെ നേതൃത്വത്തിലായിരുന്നു. ഇതിൽ അന്വേഷണം തുടരുന്നതിനിടെയാണ് രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തത്. ജി പൂങ്കുഴലിക്ക് ഇതിന്റെ അന്വേഷണം കൈമാറിയിരുന്നു. 23 വയസ്സുകാരിയുടെ പരാതിയെക്കുറിച്ച് അന്വേഷിക്കുന്ന പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള ടീമിന് ആദ്യത്തെ കേസും കൈമാറി. ഏകീകൃത അന്വേഷണം കൂടുതൽ ഗുണകരമാകുമെന്നാണ് കേസ് കൈമാറ്റത്തെക്കുറിച്ച് ഔദ്യോഗികമായി നൽകുന്ന വിശദീകരണം. എന്നാൽ ആദ്യത്തെ ടീം കേസ് അന്വേഷണം തുടരുന്നതിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് സൂചന. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇയാളെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിരുന്നില്ല. ഇത് പോലീസിനെതിരെ വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ആദ്യ കേസിൽ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞു. രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ജില്ലാ കോടതി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച രാഹുൽ തിരിച്ചെത്തുകയും ചെയ്തു. മുൻകൂർ ജാമ്യം റദ്ദാക്കിയാൽ രാഹുൽ ഒളിവിൽ പോകാനുള്ള സാധ്യത കണക്കിലെടുത്ത് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. രാഹുലിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കിയാൽ വൈകാതെ അറസ്റ്റിലേക്ക് കടക്കും. രാഹുൽ 8 ഇടങ്ങളിലാണ് ഒളിവിൽ കഴിഞ്ഞത്. ബംഗളൂരു, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ഫാം ഹൗസുകളിലും വില്ലകളിലും റിസോർട്ടുകളിലുമായിരുന്നു രാഹുലിന്റെ ഒളിവ് ജീവിതം. പ്രാദേശിക യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ സഹായവും രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിച്ചതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. MediaOne, Thiruvananthapuram.